ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായം അങ്കൻ എന്ന് പറയുന്ന ധ്രുവൻ്റെ വംശത്തിൽപ്പെട്ട രാജാവിൻ്റെ കഥയാണ്. ഇന്നലെ നമ്മുടെ ധ്രുവൻ്റെ ലോകത്തിലേക്ക് പോയ ആ കഥകളൊക്കെ കേട്ട് ഭക്തിഭാവം വളർന്നിട്ടുള്ള വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിക്കുകയാണ്, അങ്ങ് പറയേണ്ടായി നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് ധ്രുവചരിതം പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. ഈ പ്രചേതസ്സുകൾ ആരാണ്, ആരുടെ പുത്രന്മാരാണ്, ഏത് വംശത്തിൽ ജനിച്ചവരാണ്, എവിടെ വെച്ചാണ് അവർ ബ്രഹ്മസത്രം നടത്തിയത്, ഭഗവാൻ ശ്രീഹരിയുടെ ആരാധനാ രീതികളെ പ്രകാശിപ്പിക്കുന്ന നാരദ പഞ്ചരാത്രം എന്ന ക്രിയായോഗ മാർഗം അവർക്കുപദേശിച്ചു കൊടുത്തതാണ് നാരദ മഹർഷി. ഭാഗവതോത്തമനായ നാരദ മഹർഷി പ്രചേതസ്സുകളുടെ സദസ്സിൽ വെച്ചിട്ട് ധ്രുവചരിതം കീർത്തിച്ചു എന്ന് അങ്ങ് പറയുണ്ടായി. ആ കഥകളൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരണം എന്നായി ആര്? വിദുരൻ മൈത്രേയ മഹർഷിയോട്. അപ്പോൾ വിദുരൻ്റെ ചോദ്യത്തിന് മൈത്രേയ മഹർഷി മറുപടി പറയാണ്, ഹേ വിദുര, പ്രചേതസ്സുകൾ ജനിച്ചത് ധ്രുവൻ്റെ വംശത്തിലാണ്. ധ്രുവൻ്റെ മൂത്ത പുത്രനായിരുന്നു ഉൽക്കലൻ എന്ന് പറഞ്ഞിട്ടുള്ള പുത്രൻ. ശിശുപാല പ്രജാപതിയുടെ ഭ്രമി എന്ന മകളിലാണ് ഈ മൂത്ത പുത്രൻ ഉൽക്കലൻ ഉണ്ടായത്. ധ്രുവൻ വനവാസത്തിലേക്ക് പോയപ്പോൾ ഉൽക്കലനും ഇതുമാതിരി അച്ഛനെ മാതിരി ഭയങ്കര ഭക്തനാണ് ഉണ്ടായിരുന്നത്. അച്ഛനെ കണ്ട് കണ്ട് ശീലിക്കുക കാരണം കൊണ്ട് ഈ സാമ്രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനെ പറ്റിയിട്ടൊന്നും അദ്ദേഹത്തിന് വലിയ ആഗ്രഹം ഉണ്ടായില്ല. അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ ശാന്ത സ്വഭാവവും നിസ്സംഗനും എല്ലാറ്റെയും സമമായിട്ട് കാണുന്ന ആളായിരുന്നു. അദ്ദേഹം ഈ ലോകത്തിലെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആ പരബ്രഹ്മ തത്വത്തെ പറ്റിയിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ആ പ്രശാന്തവും ഭേദരഹിതവും ആനന്ദമയവുമായിട്ടുള്ള ആ ബ്രഹ്മത്തിനെ സാക്ഷാത്കരിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കർമ്മവാസനകളൊക്കെ നശിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സ് ശുദ്ധമായിട്ട് തീർന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒന്നിലും യാതൊരു ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ടായി തീർന്നത്. അദ്ദേഹം ഒരു ജഡനെ മാതിരി, ഒരു മൂഢനെ മാതിരി, ഒരു അന്ധൻ, ഒരു മൂകൻ, ഒരു ഉന്മത്തൻ എന്നവരെ പോലെ ഒരു അവധൂത ഭാവത്തു കൂടെ എപ്പോഴും തൻ്റെ സ്വരൂപത്തിൽ യാതൊരു ചിന്തയില്ലാതെ ആ എപ്പോഴും പരബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന അദ്ദേഹത്തെ ജനങ്ങൾ കാണുകയുണ്ടായി. അങ്ങനെ ഈ ഉൽക്കലനെ ഒരു ഭ്രാന്തനായിട്ട് ധരിച്ചിട്ടുള്ള മന്ത്രിമാരൊക്കെ കൂടിയിട്ട് ഭ്രമിയുടെ രണ്ടാമത്തെ പുത്രനായിട്ടുള്ള വത്സരനെ രാജാവായിട്ട് വാഴിച്ചു. അതിനുശേഷം വത്സരൻ്റെ ഭാര്യ സർവവീതി അവരുടെ ആ വർണ്ണ അതൊക്കെ പറഞ്ഞു. ഇത് കുറേ ഉണ്ട് വംശങ്ങൾ, ധ്രുവൻ്റെ വംശങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ വംശത്തിലാണ് അങ്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ അങ്കൻ്റെ ഭാര്യയാണ് സുനീത എന്ന് പറഞ്ഞിട്ടുള്ള ഭാര്യ. ആ സുനീത അങ്കനിൽ നിന്ന് വേനൻ എന്ന കുട്ടിയെ പ്രസവിപ്പിച്ചു. വേനൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഷ്ടസ്വഭാവ. അവൻ്റെ ദുഷ്ടസ്വഭാവം സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ രാജാവായിട്ടുള്ള അങ്കനെല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്ര ചെയ്യും. അങ്ങനെ വേനൻ വന്നിട്ട് ഋഷിമാരൊന്നും ബഹുമാനിക്കാതെ രാജ്യത്തിലെല്ലാ കലാപങ്ങളും സൃഷ്ടിച്ച കള്ളന്മാരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെയൊക്കെ. അങ്ങനെ വന്നപ്പോൾ വേനനെ മഹർഷിമാർ ശപിച്ചു കൊല്ലുകയുണ്ടായി. നന്നാവാൻ പോണില്ല എന്ന് പറഞ്ഞ് ശപിച്ചു കൊന്നു. അങ്ങനെ രാജ്യം അരാജകമായപ്പോൾ മഹർഷിമാർ വേനൻ്റെ കൈകളെ കടഞ്ഞു. അതിൽ നിന്ന് ഭഗവാൻ ശ്രീനാരായണൻ്റെ അംശമായിട്ട് ആദ്യ രാജാവായിട്ടുള്ള പൃഥു എന്ന കുട്ടിയെ ജനിക്കുകയുണ്ടായി. ഇത്രയും പറഞ്ഞപ്പോൾ വിദുരർ പറഞ്ഞു, മൈത്രേയ മഹർഷി അങ്ങനെ ഓടിപ്പോയാൽ ശരിയാവില്ല, അതിൻ്റെ വിവരം മുഴുക്കെ എനിക്ക് പറഞ്ഞു തരൂ. ഈ സൽഗുണസമ്പന്നനായിട്ടുള്ള അംഗരാജാവിനെ മാതിരിയുള്ള ആൾക്കാർക്ക് ഇത്രയും ദുഷ്ടനായ പുത്രനുണ്ടാവാനുള്ള കാരണം എന്താണ്? അവൻ്റെ ദുസ്വഭാവം കാരണമാണല്ലോ അംഗരാജാവ് വിരക്തനായിട്ട് നാടുവിട്ടു പോയത്. എന്ത് പാപം ചെയ്തതുകൊണ്ടാണ് മഹർഷിമാർ വേനനെ ശപിച്ചത്? ഈ വേനൻ്റെ പ്രവൃത്തികൾ ഇത്തരം വധത്തിനർഹിക്കുന്ന ശിക്ഷ എന്താണ് വേനൻ ചെയ്തത്? ആ വേനൻ്റെ പ്രവൃത്തികളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് വിദുരൻ പറഞ്ഞപ്പോൾ മൈത്രേയ മഹർഷി പറയാണ്, ഹേ വിദുര, അംഗരാജാവ് ഒരു അശ്വമേധയാഗം ചെയ്തു. ആ അശ്വമേധയാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരാരും വന്നില്ല. വരാത്തതുകൊണ്ട് ആശ്ചര്യപ്പെട്ടിട്ടുള്ള ഹൃദ്ദിക്കുകൾ അംഗരാജാവിനോട് പറയുണ്ടായി, ഹേ മഹാരാജാവേ, അങ്ങയുടെ യാഗത്തിൻ്റെ ഹവിർഭാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരാരും വന്നില്ല. ഹവിസുകളൊക്കെ വളരെ ശുദ്ധമാണ്. ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് സമർപ്പിച്ചത്. ഞങ്ങൾ വ്രതനിഷ്ഠരായിട്ടാണ് യജ്ഞം ചെയ്തത്. തെറ്റൊന്നും കൂടാതെ മന്ത്രങ്ങളും ജപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ദേവന്മാരെ ആവാഹിക്കുന്നത്. ദേവന്മാർക്ക് ഈ യാഗത്തിൽ വലിയ താല്പര്യം കാണുന്നില്ല. എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ടുള്ള ദേവന്മാർ ആവാഹിച്ചിട്ടും വരാത്തതിൻ്റെ കാരണം രാജാവേ ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എന്നുള്ളതാണ് ഹൃദ്യക്കുകൾ പറഞ്ഞത്. ഈ അശ്വമേധയാഗം നടത്തുമ്പോൾ നടത്തുന്ന ആൾ വർത്തമാനം പറയാൻ പാടില്ല, മുണ്ടാൻ പാടില്ല, വർത്തമാനം പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നാ പറയുക. അപ്പോൾ ഇങ്ങനെ ഈ ഋഷികൾ പറഞ്ഞപ്പോൾ രാജാവ് അവരുടെ അനുവാദത്തോടു കൂടിയിട്ട് മൗനത്തെ ഉപേക്ഷിച്ച് അവരോട് ചോദിക്കുകയുണ്ടായി, ഈ ദേവന്മാർ വരാതിരിക്കാനും ഹവിർഭാഗം സ്വീകരിക്കാതിരിക്കാനും തക്കതായിട്ടുള്ള എന്ത് പാപമാണ് ഞാൻ ചെയ്തത് എന്നുള്ളത് ഋഷിമാരോട് ചോദിക്കുകയാണ്. അപ്പോൾ ഋഷിമാർ പറയുകയാണ്, ഹേ രാജാവേ, ഈ ജന്മത്തിൽ അങ്ങയ്ക്ക് പാപത്തിൻ്റെ ഒരു കണിക പോലും ഇല്ല. പൂർവജന്മത്തിലെ ഒരു പാപം ബാക്കിയുണ്ട്. അതാണ് ഈ ജന്മത്തിൽ അങ്ങയ്ക്ക് സന്തതി ഇല്ലാത്തത്.
പുത്രനുണ്ടാവണമെന്ന് സങ്കല്പിച്ച് നമുക്ക് ഭഗവാനെ ആരാധിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേവന്മാർ അങ്ങയുടെ ഹവിസ് സ്വീകരിക്കും, അങ്ങയ്ക്കൊരു പുത്രൻ ഉണ്ടാവുകയും ചെയ്യും എന്നൊക്കെ സമാധാനിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹൃത്തിക്കുകൾ അങ്ങനെ ഒരു പുത്രൻ ഉണ്ടാവണം എന്ന് സങ്കല്പിച്ചും കൊണ്ട് യജ്ഞേശ്വരനായിട്ടുള്ള ഭഗവാന് ഹവിസ് സമർപ്പിച്ചു. അപ്പോൾ ആ സമയത്ത് അഗ്നികുണ്ഡത്തിൽ നിന്ന് സ്വർണ്ണപാത്രത്തിലൊരു പായസവുമായിട്ട് ഒരു അതിതേജസ്വിയായിട്ടുള്ള പുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. ആ പായസം ബ്രാഹ്മണരുടെ അനുവാദത്തോടു കൂടിയിട്ട് അംഗരാജാവ് വാങ്ങി ഘ്രാണിച്ച ശേഷം സന്തോഷത്തോടെ തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു. പായസം കഴിച്ച രാജ്ഞി ഗർഭിണിയായി തീർന്നു. യഥാകാലം ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഈ അംഗരാജാവിൻ്റെ പത്നിയായിട്ടുള്ള സുനീത അത് അധർമ്മത്തിൽ നിന്നുണ്ടായിട്ടുള്ള അധർമ്മത്തിൻ്റെ ദേവതയായിട്ടുള്ള മൃത്യുദേവൻ്റെ മകളായിരുന്നു. അങ്ങനെ സുനീതയ്ക്കുണ്ടായ മകൻ അമ്മയുടെ അച്ഛനായ മൃത്യുദേവൻ്റെ സ്വഭാവമാകുന്ന ക്രൂരതയോട് കൂടിയവനായിട്ട് തീർന്നു എന്നാണ് പറഞ്ഞത്. അന്നുണ്ട് ഈ നമ്മളൊക്കെ പറയാറില്ലേ, കുട്ടികളൊക്കെ ജനിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ പോലെയാണ് അമ്മയെ പോലെയാണെന്നൊക്കെ പറയാറില്ലേ. അതേമാതിരി അമ്മയുടെ അച്ഛൻ്റെ മാതിരി തന്നെയായിരുന്നു, മൃത്യുദേവൻ്റെ മാതിരി തന്നെയായിരുന്നു ആ കുട്ടിയുടെ സ്വഭാവം എന്നുള്ളതാണ്. ക്രൂര സ്വഭാവം ഉണ്ടായിരുന്നത്. ബാല്യത്തിൽ തന്നെ അവൻ ഈ വില്ലും ശരങ്ങളൊക്കെ ധരിച്ചും കൊണ്ട് മൃഗങ്ങളെയൊക്കെ വേട്ടയാടാൻ പോയിട്ട് കൊല്ലാനൊക്കെ തുടങ്ങി. അങ്ങനെ ജനങ്ങൾ അവൻ്റെ സ്വഭാവത്തിനനുസരിച്ചും കൊണ്ട് രാജകുമാരന് വേനൻ എന്നൊരു പേര് വിളിക്കുകയുണ്ടായി. വേനൻ എന്ന് പറഞ്ഞാൽ ക്രൂരൻ എന്നാണ് അർത്ഥം. അവൻ്റെ സ്വഭാവം, ചെറുപ്പകാല സ്വഭാവം ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ കഴുത്ത് ഞെരിച്ചിട്ട് കൊല്ലുക, ഇതാണ് അവൻ്റെ വലിയ ഹോബി. ഇങ്ങനെ പലവിധ ദുഷ്പ്രവർത്തികളും ചെയ്യുന്ന മകനെ അംഗരാജാവ് വളരെയധികം ഉപദേശിച്ചു നോക്കി നോക്കി മകനെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് കുറേ ശാസിക്കുകയൊക്കെ അടിക്കുകയൊക്കെ ചെയ്തു, ശിക്ഷിക്കുകയൊക്കെ ചെയ്തു നോക്കി. അപ്പോൾ വേനൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വന്നില്ല. ഈ മാറ്റങ്ങൾ വരാതെ ആയപ്പോൾ അംഗരാജാവിന് വളരെ വിഷമായി.
ഒരു ദിവസം രാത്രിയിൽ തീരെ ഉറക്കം വരാതെ കിടക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഈ പുത്രന്മാരില്ലാത്ത ഗൃഹസ്ഥന്മാരാണ് ഭാഗ്യവന്മാർ എന്ന് പറയുക. നോക്കൂ, നല്ല കുട്ടികളൊക്കെ ഉണ്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗ്യം മുഴുക്കെ പോവുകയുള്ളൂ. അവർ ഭഗവാനെ, അവർ ഈ പറഞ്ഞ ഗൃഹസ്ഥന്മാർ ഭാഗ്യവാന്മാരാണ്. അവരെപ്പോഴും ഭഗവാനെ ആരാധിച്ചവരാണ്. അത് കാരണം അവർക്ക് കുട്ടികളില്ല, ഉണ്ടാവില്ല. എപ്പോഴും ഭഗവാൻ മാത്രമേ കുട്ടിയായിട്ടാണ് അവർ സ്വീകരിക്കുള്ളൂ. അവർക്ക് കുട്ടികളില്ലാത്ത കാരണം കൊണ്ട് ഇതുമാതിരിയുള്ള ദുഷ്ടപുത്രന്മാരെന്നുള്ള ദുഃഖം അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. പുത്രൻ ദുഷ്ടനായി തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദുഷ്കീർത്തി ഉണ്ടാവും, അധർമ്മം ബാധിക്കും, എല്ലാവരും വിരോധികളായിട്ട് മാറും, എപ്പോഴും മനോവേദന അനുഭവിക്കേണ്ടി വരും. പുത്രൻ ദുഷ്ടനായാൽ ജീവിതം ദുസ്സഹമായിട്ട് തീരും എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് മനോഗതം ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ എന്തായാലും എനിക്കിനി ജീവിക്കാൻ താല്പര്യമില്ല, വനവാസത്തിന് പോവാന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ അംഗരാജാവ് അർദ്ധരാത്രി സമയത്ത് എഴുന്നേറ്റ് ആരോടും പറയാതെ രാജ്ഞിയെയും രാജ്യത്തെയും മകനെയും എല്ലാവരും ഉപേക്ഷിച്ച് എവിടേക്കോ പോയി. രാജാവ് വിരക്തനായി. രാജ്യം ഉപേക്ഷിച്ച് പോയ വിവരമറിഞ്ഞിട്ടുള്ള മന്ത്രിമാരും സുഹൃത്തുക്കളും പുരോഹിതന്മാരൊക്കെ പല ദിക്കുകളും അന്വേഷിച്ച് നടന്നു, ഒന്നും കിട്ടിയില്ല. രാജാവിനെ കണ്ടു കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് മഹർഷിമാരോടൊക്കെ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആ 13-ാമത്തെ ആ അധ്യായം പറഞ്ഞത്. 14-ാമത്തെ അധ്യായത്തിൽ ആ ദുഷ്ടനായ വേനൻ്റെ ദുർഭരണത്തെ പറ്റിയിട്ടാണ് പറയണത്. അതായത് രാജ്യത്തെ രക്ഷിക്കാൻ ആളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അധർമ്മങ്ങൾ കൂടുകയുള്ളൂ. അതുകൊണ്ട് ഭൃഗു മുതലായിട്ടുള്ള മഹർഷിമാർ ആ വേനൻ്റെ അമ്മയായ സുനീതയുടെ അനുവാദത്തോടു കൂടിയിട്ട് വേനനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. ദുഷ്ടനായിട്ടുള്ള ഈ വേനൻ രാജാവാകുന്നത് പ്രജകൾക്ക് ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ രാജ്യം അരാജകമായി തീരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേനനെ രാജാവാക്കി നിവർത്തിയുള്ളൂ, വേറെ ആരുമില്ല. വേനനാണെങ്കിലോ കഠിന ശിക്ഷ നൽകണമാണ്. അതുകൊണ്ട് അവൻ രാജാവായി തീർന്ന വഴിക്ക് തന്നെ കള്ളന്മാരൊക്കെ ഓടിപ്പോയി അവിടുന്ന്. പല ഒളിസങ്കേതങ്ങളിലൊക്കെ താമസിച്ചു. അഹങ്കാരിയായിട്ടുള്ള വേനൻ ഈ ഐശ്വര്യം കിട്ടിയപ്പോൾ മഹാത്മാക്കളെയൊക്കെ അപമാനിക്കാൻ തുടങ്ങി. ബ്രാഹ്മണരെയൊക്കെ ഉപദേശിച്ചു, നിങ്ങൾ യാഗങ്ങളൊന്നും ചെയ്യരുത്, ദാനം ചെയ്യരുത്, ഹോമം ചെയ്യരുത്, അനാവശ്യമായിട്ടുള്ള കാശുകളൊന്നും ചിലവാക്കരുത് എന്നൊക്കെ പറഞ്ഞു. കുറേ ഇതൊക്കെ ധർമ്മം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിശേഷം മുടക്കി. അങ്ങനെ ദുസ്വഭാവിയായിട്ടുള്ള വേനൻ്റെ പ്രവർത്തികളെ പറ്റിയിട്ട് മഹർഷിമാർ പരസ്പരം ആലോചിച്ചു. എന്തായാലും ഇവൻ നന്നാവാൻ പോകുന്നില്ല, പാമ്പിന് പാല് കൊടുത്ത പോറ്റുന്നത് അനർത്ഥമാണ്. രാജാവായി തീർന്നതോടെ കൂടുതൽ അനർത്ഥങ്ങൾ അവൻ ദുഷ്ടനായി തീർന്നു. അവൻ ഗുണദോഷിച്ചിട്ട് യാതൊരു കാര്യമില്ല. എന്നാലും ഋഷിമാരെ കൂടിയിട്ടൊന്ന് ഗുണദോഷിക്കാൻ പോയപ്പോൾ അവരൊക്കെ അവരെയൊക്കെ അപമാനിച്ചു വിട്ടു. എന്നിട്ട് അവസാനം അവർ വിചാരിച്ചു, എന്തായാലും ഇനി അവൻ പറഞ്ഞത് കേൾക്കണില്ലെങ്കിൽ അവനെ ശപിച്ച് ശാപാഗ്നിയിൽ ദഹിപ്പിക്കാം. ആ ധർമ്മത്തെ നിഷേധിച്ചത് കൊണ്ട് അവൻ സ്വയം നശിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, അത് കാരണം കൊണ്ട് അവനെ നശിപ്പിക്കാന്നൊക്കെ അവർ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം വേനനെ സമീപിച്ചു. നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് വേനനെ അനുനയിപ്പിക്കാനൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ വളരെ ശ്രദ്ധയോടെ കൂടി കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ധർമ്മം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് പ്രജകളുടെ ധർമ്മം നഷ്ടപ്പെട്ട രാജാവ് ഐശ്വര്യത്തിൽ നിന്ന് സ്ഥാനഭ്രഷ്ടനായി തീരുന്നൊക്കെ കുറേ ഉപദേശങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതുകൊണ്ട് യജ്ഞങ്ങളെ നിഷേധിക്കൽ അങ്ങ് ചെയ്യരുത് എന്നൊക്കെ ഉപദേശിച്ചു കൊടുത്തത് കേട്ടപ്പോൾ വേനൻ അങ്ങോട്ട് ദേഷ്യം വന്നു. മുനിമാരുടെ ധിക്കാരത്തോടു കൂടി മറുപടി പറയാണ്, അധർമ്മത്തെ ധർമ്മമായി കാണുന്ന നിങ്ങൾ ഇത്ര വിവരം കെട്ടവരായി പോയിരുന്നല്ലോ എന്നാണ്. അതായത് അധർമ്മത്തെ ധർമ്മമായിട്ട് കാണുന്നവർ അവൻ്റെ ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ അവർക്ക് ദേഷ്യം വന്നു. ഈ വിപരീത ബുദ്ധിയോട് കൂടിയിട്ടുള്ള ആ പാപിയായിട്ടുള്ള വേനൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹർഷിമാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ നല്ല രീതിയിൽ പറഞ്ഞ് അനുനയിപ്പിക്കാനൊക്കെ നോക്കി നോക്കി, പക്ഷെ അവരുടെ അപേക്ഷയൊക്കെ അവൻ സ്വീകരിച്ചില്ല. കൂടുതൽ ദേഷ്യത്തോടെ വേനൻ മഹർഷിമാരെയൊക്കെ അപമാനിച്ചു വിട്ടു. അപ്പോൾ മഹർഷിമാർ പറഞ്ഞത് കേട്ടില്ല കണ്ടപ്പോൾ ഭൃഗു മഹർഷി തുടങ്ങിയിട്ടുള്ള മഹർഷിമാർക്ക് ദേഷ്യം വന്നു. അവർ ഈ പാപിയും ദുഷ്ടനുമായിട്ടുള്ള ഇവനെ വേഗം കൊല്ലുവിൻ എന്നുള്ളൊരു ആജ്ഞ കൊടുക്കുകയാണ്. അങ്ങനെ കോപിഷ്ഠരായിട്ടുള്ള ഋഷികാർ ഒരു ഹുങ്കാരനാദം മുഴക്കിയിട്ട് ആ വേനനെ ആ ഹുങ്കാരം കേട്ട വഴിക്ക് തന്നെ ആ ശബ്ദം കേട്ട വഴിക്ക് വീണ് മരിച്ചുപോയി. ഋഷികൾ അവരുടെ ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു.
ആ മൃത്യുവിൻ്റെ മകളായിട്ടുള്ള സുനീതി എന്ന അമ്മ വേനൻ്റെ ശരീരം കേടുകൂടാതെ മന്ത്രസിദ്ധി കൊണ്ട് സൂക്ഷിച്ചു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഭൃഗു മഹർഷി മുതലായിട്ടുള്ള മുനിമാരൊക്കെ ആ സരസ്വതിയിൽ സ്നാനം ചെയ്തിട്ട് ഹോമങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ കഥകളൊക്കെ കീർത്തിക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അനാഥരായിട്ടുള്ള പ്രജകളെ കള്ളന്മാർ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് വിഷമായി, ഋഷിമാർക്ക് വിഷമായി. ഈ രാജ്യം മുഴുവൻ താറുമാറായി കിടക്കണ കണ്ടിട്ട് മുനിമാർ സങ്കടപ്പെട്ടിട്ട് ആ നേരെ ചെന്നിട്ട് ഈ സുനീതരെ അടുത്ത് പോയിട്ട് സംസാരിച്ചു. ഞങ്ങൾ സുനീതയെ ഒരു വംശത്തിലുണ്ടാക്കിത്തരാം, ഈ അവൻ്റെ ആ ശവശരീരം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ സുനീത ശവശരീരങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. മഹർഷിമാർ വേനൻ്റെ ശരീരത്തിലെ കാലിലെ തുടകൾ കടഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് പൊക്കം കുറഞ്ഞിട്ടുള്ള ഒരു വികൃത പുരുഷൻ ജനിച്ചു എന്നാണ് പറയുന്നത്. കാക്കയെ പോലെ കറുത്ത നിറം, നീളം കുറഞ്ഞ ശരീരം, പതിഞ്ഞ മൂക്ക്, ചുവന്ന കണ്ണുകൾ, ചെമ്പിച്ച തലമുടി, ഇതൊക്കെയായിരുന്നു അവരുടെ സ്വഭാവം. അവൻ എഴുന്നേറ്റ് അവൻ അതിന് എണീറ്റ് തുട കടഞ്ഞപ്പോൾ വന്നിട്ടുള്ളതിനെ, അതായത് അരയ്ക്ക് കീഴ്പ്പെട്ട് തുടഞ്ഞപ്പോഴുള്ളതൊക്കെ വരുന്നതൊക്കെ ഇങ്ങനത്തെ ഉണ്ടാവുള്ളൂ എന്നവർ വിചാരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൻ വന്ന വഴിക്ക് അലറിയും കൊണ്ട് പറഞ്ഞു, ഞാൻ എന്താ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അത് മഹർഷിമാർ പറഞ്ഞു നിഷീത എന്ന് പറഞ്ഞു. അതായത് ഇരിക്കൂ, അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞു. കാരണം അവനെ പിടിച്ചിരുത്തി. അങ്ങനെ മുനിമാർ നിഷീത എന്ന് പറഞ്ഞ കാരണം കൊണ്ട് അവനോട് കാര്യം പറഞ്ഞു. നിഷാദ വംശം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. നിഷാദ വംശം, കാട്ടാളന്മാരുടെ വംശം ഉണ്ടായത് അവിടുന്ന് അത്ര ഉണ്ടായത്. അവനോട് പറഞ്ഞു, നീ വനത്തിലേക്ക് പൊക്കോ, അവിടെ പോയിട്ട് കാട്ടിൽ പോയിട്ട് ജീവിച്ചോളാനൊക്കെ പറഞ്ഞ് ആ വേനൻ്റെ പാപത്തിൽ നിന്നുണ്ടായിട്ടുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ നിഷാദന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ. 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പൃഥു അവതരിച്ചതാണ്. മുനിമാർ വേനൻ്റെ കൈകൾ വീണ്ടും കടഞ്ഞു. വലത് കൈയിലൊരു പുരുഷനും ഇടത് കൈയിൽ നിന്നൊരു സ്ത്രീയും ഒരേ സമയത്ത് ജനിച്ചു. അവരെ കണ്ട് സന്തുഷ്ടരായിട്ടുള്ള മഹർഷിമാർ ഇത് വിഷ്ണു ഭഗവാന്റെ അംശകലയാണെന്നൊക്കെ തീരുമാനിച്ചു. കൂടെ വന്നത് ലക്ഷ്മി ദേവിയാണ്.
ഇവരെ പൃഥു എന്ന പേരിൽ പ്രസിദ്ധനായിട്ട് തീരും. കൂടെ വന്നിട്ടുള്ള ആ ദേവി അർച്ചിസ് എന്ന പേരോട് കൂടിയവൾ ആയിട്ട് തീരും എന്നൊക്കെ അവർ പറഞ്ഞ് എല്ലാവരും ബ്രാഹ്മണരൊക്കെ പൃഥുവിനെ പ്രശംസിച്ചു. ഗന്ധർവന്മാരൊക്കെ സ്തുതിച്ച് പാടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അവതാരമാണ് അർച്ചിസ്, പൃഥു ഭഗവാനാണ്. അപ്പോൾ ഭഗവാനില്ലാണ്ട് ലക്ഷ്മി ദേവിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരും സഹോദരി സഹോദരന്മാരായിട്ടാണ് ജനിച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിലും അവർ പരസ്പരം വിവാഹങ്ങളൊക്കെ കഴിച്ചു. ദേവന്മാരൊക്കെ നൃത്തം ചെയ്തു, സ്തുതിച്ച് പാടുകയൊക്കെ ചെയ്തു. ആ പൃഥുവിൻ്റെ വലത്തേ കയ്യിൽ ചക്രത്തിൻ്റെ രേഖ, കാലടികളിൽ പത്മരേഖയൊക്കെ കണ്ടപ്പോൾ അത് വിഷ്ണുവിൻ്റെ അവതാരങ്ങളാണെന്ന് എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ ബ്രാഹ്മണർ പൃഥുവിനെ രാജാവായി പട്ടാഭിഷേകം ചെയ്യാനൊരുങ്ങി. അഭിഷേകത്തിന് സാമഗ്രികളൊക്കെ എല്ലാ ദിക്കിൽ നിന്നും കൊണ്ടുവന്നു. അങ്ങനെ സർവ അലങ്കാര ഭൂഷിതനായിട്ട് ആ പൃഥു ചക്രവർത്തി തൻ്റെ ആ അർച്ചിസ് എന്ന ഭാര്യയോട് കൂടിയിട്ട് ആ കുബേരൻ നൽകിയിട്ടുള്ള സ്വർണ്ണസിംഹാസനത്തിൽ വന്ന് ഇരിക്കുകയുണ്ടായി. വരുണൻ ഭഗവാന് ഒരു വെൺകൊറ്റക്കുട കൊടുത്തു, വായുദേവൻ ചാമരങ്ങൾ കൊടുത്തു, ധർമ്മദേവൻ പൂമാല കൊടുത്തു, ഇന്ദ്രൻ കിരീടം കൊടുത്തു, യമൻ നല്ലൊരു ദണ്ട് കൊടുത്തു, ബ്രഹ്മാവ് കവചം കൊടുത്തു, സരസ്വതി ദേവി നല്ല മുത്തുമാല കൊടുത്തു, വിഷ്ണു ഭഗവാൻ സുദർശന ചക്രം കൊടുത്തു, ലക്ഷ്മി ഭഗവതി സമ്പത്തുകൾ ഇഷ്ടംമാതിരി കൊടുത്തു, പരമശിവൻ ഒരു വാള് കൊടുത്തു, പാർവതീദേവി പരിച കൊടുത്തു, ചന്ദ്രൻ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള കുതിരകളെ കൊടുത്തു, വിശ്വകർമാവ് ഒരു തേരുണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഓരോരുത്തരെ ഭൂമിദേവി രണ്ട് പാതകങ്ങൾ സമ്മാനിച്ചു. അതുമാതിരി ഓരോരുത്തരെ ഋഷിമാരൊക്കെ ഓരോന്ന് നാട്യം, വാദ്യം, ഗീതം, അന്തർദാന വിദ്യ അവർക്ക് കാര്യങ്ങളൊക്കെ വിദ്യാധരന്മാരൊക്കെ കൊടുത്തു. ഋഷിമാർ പഠിപ്പിച്ചു, വേദങ്ങളൊക്കെ പഠിപ്പിച്ചു. അങ്ങനെ ഈ മാഗധന്മാർ സ്തുതിക്കുകയായിരുന്നു. അങ്ങനെ സ്തുതിക്കുമ്പോൾ പൃഥു അവരോട് ചോദിക്കുകയാണ്, പറയുകയാണ്, ഹേ സൂത, മാഗധ വന്ദികളെ, ഈ ലോകത്തിലെ കീർത്തിമാനായി തീരാൻ കഴിഞ്ഞതിന് ശേഷം എന്നെ സ്തുതിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലർത്ഥമുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇപ്പം എന്നെ സ്തുതിക്കണത് എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഒരു പറയുകയാണ്, നിങ്ങളിപ്പോൾ സ്തുതിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ പരിഹാസത്തിന് പാത്രമായി തീരും, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഈ ഉദാരന്മാരും സമർത്ഥന്മാരുമായിട്ടുള്ള കീർത്തിമാന്മാരുമായിട്ടുള്ള ആ യോഗ്യന്മാർക്ക് പോലും മുഖസ്തുതി ഇഷ്ടപ്പെടാറില്ല. ഞാനിപ്പോൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മങ്ങളും ചെയ്തിട്ടില്ല, ഒരു പ്രസിദ്ധിയും സമ്പാദിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് എന്നെ സ്തുതിപ്പിക്കുന്നത് അതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അതിന് ഉത്തരമായിട്ട് ഈ അടുത്ത അധ്യായത്തിൽ അധ്യായം 16 സൂതമാഗത വന്തി സ്തുതി എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്തുതിയെ പറ്റിയിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ പറയാം. ഇന്നത്തെ തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.